പ്ലസ് ടു കഴിഞ്ഞ ഒരു അനുമോദനം കൂടിയിട്ടാണ്. അപ്പോൾ ഇന്ന് വന്നിട്ട് കഞ്ചിക്കോടായിരുന്നു പരിപാടി, മനോരമക്കാരിൻ്റെ ആയിരുന്നു കേട്ടോ. കഞ്ചിക്കോട് വി വി കോളേജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവർ തന്നെ ബസ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകാൻ എളുപ്പമായിട്ട് അവിടെ പോയി പോയത് രജിസ്റ്റർ ചെയ്യണം പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് അപ്പം തന്നെ സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കഴിഞ്ഞു ഇത്രയേ ഉള്ളൂ എന്നൊക്കെ. പക്ഷെ അതിന് ശേഷമാണ് പരിപാടിയൊക്കെ ആരംഭിച്ചത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഹാളിൽ പോയി ഇരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ക്ലാസ്സൊക്കെ എടുത്തു കേട്ടോ. കുറച്ച് പേര് വന്നിട്ട് ഇനി നാല് വർഷ കോഴ്സിനെ കുറിച്ചൊക്കെ അങ്ങനെ ആ പരിപാടിയൊക്കെ തുടങ്ങി ഉദ്ഘാടനം ചെയ്യാൻ ആളെത്തി. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വെളിയിലിറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. അവിടെ കുറേ മലകൾ, നല്ല വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ പോയി. അവിടെ പോയപ്പോൾ നല്ല വ്യൂ ഇട്ട് നല്ല മഴയും ഒരു ചെറിയൊരു മഴയും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഹോളിലിരുന്നിട്ട് ഉറക്കം വന്നതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് വെളിയിൽ ഇറങ്ങിയത്. അപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത് കേട്ടോ. അപ്പോൾ കുറേ നേരമായി വന്നിട്ട് അപ്പം പിന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ മെഡലുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. അവിടെ പോകുമ്പോഴേക്കും എല്ലാവരും മെഡൽ മേടിച്ചിട്ട് പോകണു കേട്ടോ. അപ്പം ഞങ്ങളും അങ്ങനെ നിന്നു. അങ്ങനെ മെഡലൊക്കെ കിട്ടിയിട്ടാ. ഈ മെഡൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം കുറച്ച് തുരുമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സങ്കടത്തോടെ ഞാൻ അവിടെ ബിസ്ക്കറ്റും ജ്യൂസും കൊടുക്കുന്നുണ്ടായിരുന്നു. അതും പോയി മേടിച്ച് അങ്ങനെ ബസ്സിൽ കയറിയിരുന്നു. ബസ്സിൽ കയറുന്ന മുമ്പ് ഞാൻ ആ മെഡൽ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. പുതിയ മെഡൽ മേടിച്ച് അങ്ങനെ ബസ്സിൽ കയറി ബസ്സിൽ നിന്ന് യാത്ര പോയിട്ടാ. അങ്ങനെ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ഞാൻ വീട്ടിലേക്ക് എത്താൻ. അപ്പം നല്ല വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കാട്ടിൻ്റെ ഉള്ളിലാണ് ആ കോളേജ് കൊണ്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാ കോളേജും ഞാൻ കണ്ടതിൽ എല്ലാ കോളേജും ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവിടുത്തെ വ്യൂ ഒക്കെ കുറച്ച് കാണുന്നതൊക്കെ വീഡിയോസ് എടുത്തു. പിന്നെ വേറെ ഒന്നും നോക്കില്ല. വീട്ടിൽ പോണ മുമ്പ് ഞങ്ങൾ കടയിൽ കയറി ഞാനൊരു ചിക്കൻ റോളാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ അതും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയും കുറച്ച് വീഡിയോ എടുത്ത് പിന്നെ കുറച്ച് ചോക്ലേറ്റൊക്കെ മേടിച്ചിട്ട് ബസ് വന്നപ്പോൾ ബസ്സിൽ കയറി പോയി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റ, ബൈ ബൈ.